ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അനുദിനമന്ന നോമ്പുകാല ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്നേഹമുള്ളവരെ, മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് ദൈവം നമ്മോടിന്ന് സംസാരിക്കുന്നത്. യേശുനാഥൻ സ്നാപക യോഹന്നാൻ ഏലിയയാണെന്നുള്ള കാര്യം നിയമജ്ഞരെ മനസ്സിലാക്കാൻ കഴിയാതെ പോയതിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. സ്നാപക യോഹന്നാൻ യേശുനാഥന് വഴിയൊരുക്കുവാനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. യേശുനാഥൻ എന്നെന്നും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ നമ്മുടെ ഹൃദയങ്ങളെ പൂർണ്ണമായും സജ്ജീകരിച്ചാൽ മാത്രമേ യേശുനാഥന് നമ്മുടെ ഹൃദയങ്ങളിൽ കടന്നു വരാൻ സാധിക്കുകയുള്ളൂ. ഇതിനാൽ ഈ സുവിശേഷത്തിൽ സ്നാപക യോഹന്നാൻ്റെ ഒരു പ്രധാന സന്ദേശം എന്ന് പറയുന്നത് പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക എന്നതാണ്. മലയിൽ നിന്നിറങ്ങി വരുമ്പോൾ യേശു അവരോട് ആജ്ഞാപിച്ചു, മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെടുന്നത് വരെ നിങ്ങൾ ഈ ദർശനത്തെപ്പറ്റി ആരോടും പറയരുത്. ഈ നോമ്പ് കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ എല്ലാ പാപങ്ങളും കഴുകിക്കളഞ്ഞ് പശ്ചാത്താപത്തിലൂടെ കർത്താവിങ്കിലേക്ക് അടുക്കുവാൻ നമുക്ക് കൂടുതൽ ശ്രമിക്കാം. അതുവഴി ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുക്കുവാനും നമ്മളെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുവാനും നമുക്ക് ശ്രമിക്കാം. ഇത്തരമൊരു ചിന്തയിലൂടെ ഈ നോമ്പുകാലം ഏവരും കടന്നു പോകട്ടെ. നമ്മുടെ പാപക്കറകളെ മായ്ക്കുവാനും ആ പാപങ്ങളെപ്പറ്റി അനുതപിച്ച് പശ്ചാത്തപിക്കുവാനും ഈ വചനം നമ്മെ പൂർണ്ണമായും ഓർമ്മിപ്പിക്കുന്നു. ഇപ്രകാരമാകട്ടെ ഈ ഒരു നോമ്പുകാലം നിങ്ങൾക്കേവർക്കും. ദൈവം ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.